നിർമ്മല ചേച്ചി, ചേച്ചി, നിർമ്മല, നിർമ്മല ചേച്ചി, നിർമ്മല, നിർമ്മല ചേച്ചി, നിർമ്മല, നിർമ്മല ചേച്ചി, നിർമ്മല.
ഒരു അബോർഷൻ ആണോ എന്ന് സംശയമുണ്ട്. ഉടനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയേ പറ്റൂ.
Please doctor. Tell me doctor, നിർമ്മലയ്ക്ക് എങ്ങനെയുണ്ട്?
എക്സൈറ്റഡ് ആവാതെ സേതു, എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് ഫേസ് ചെയ്തല്ലേ പറ്റൂ.
ഡോക്ടർ പ്ലീസ്, എന്താണെങ്കിലും തുറന്നു പറയൂ.
സി മിസ്റ്റർ സേതു, നിങ്ങളുടെ മിസ്സസിൻ്റേത് അഡ്വാൻസ് സ്റ്റേജ് ഓഫ് പ്രഗ്നൻസി ഉണ്ടായ അബോർഷനാണ്. ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അബോർഷൻ അത്ര സേഫ് അല്ല. കഴിഞ്ഞ ഡെലിവറിയിൽ തന്നെ ചില കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നതായി ഡോക്ടർ റേച്ചൽ പറഞ്ഞു. പെട്ടെന്നുണ്ടായ എന്തെങ്കിലും ഷോക്കോ അതിനെ തുടർന്നുള്ള അഗ്നിയോ ആകാം ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ. അഡ്വാൻസ് സ്റ്റേജിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാറുണ്ട്. ചില അപൂർവം കേസുകളിൽ അത് ഇത്രയും വർഷമാകാറുമുണ്ട്.
ഡോക്ടർ,
നിർമ്മലയുടെ ശരീരം തളർന്നുപോയി. ഒരു തരത്തിൽ ഒരു പാരാലിറ്റിക്കൽ സ്ട്രോക്ക്. സംസാരിക്കാനുള്ള ശക്തി വരെ നഷ്ടപ്പെട്ടു. എങ്കിലും കാണാൻ കഴിയും, ചുറ്റും നടക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒന്നിനൊരു പ്രതികരണം ഉണ്ടാവില്ലെന്ന് മാത്രം. Most unfortunately like a vegetable.
ചികിത്സിക്കാൻ
നമുക്ക് കഴിയാവുന്നതെല്ലാം ചെയ്യാൻ സേതു, പക്ഷേ എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് ഇപ്പൊ ഉറപ്പുറയാൻ പറ്റില്ല.
മിസ്റ്റർ സേതു എഡ്യൂക്കേറ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വിശദമായി പറയുന്നത്. ട്രീറ്റ്മെന്റ് നടത്താവുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടേക്കാം. ബട്ട് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. വർഷങ്ങളോളം ഇതേ കണ്ടീഷനിൽ കഴിഞ്ഞെന്ന് വരാം. പെട്ടെന്ന് മോശമാകാനോ അപൂർവം ചിലപ്പോൾ മെച്ചപ്പെടാനോ വരെ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ സൂചിപ്പിക്കാവുന്നല്ലാതെ വ്യക്തമായി ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ, I mean we do not have a hold over the situation. Medical സയൻസിനും ചില പരിധികളുണ്ട്. എപ്പോഴായാലും ഈ യാഥാർത്ഥ്യത്തോട് നിങ്ങളിനി പൊരുത്തപ്പെട്ടേ പറ്റൂ. എത്രയും നേരത്തെ കഴിയുന്നുവോ അത്രയും നല്ലത്. ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ എന്ത് ചെയ്യാം?
അപ്പോ ചുരുക്കത്തിൽ രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെ പറയാം. ആ കിടപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി അത്ര ശരിയല്ലെന്ന്. എന്റെ മോന്റെ ജീവിതമാണ് തകരുന്നത്. കൊച്ചുമോക്കാണെങ്കിൽ മൂന്ന് വയസ്സും. എന്തൊരു തലവിധിയാണെന്ന് നോക്കണം.
നിർമ്മല ഇങ്ങനെ കിടക്കുമ്പോ ഇപ്പൊ നമ്മൾ ഇതൊക്കെ ചിന്തിക്കാമോ? മനുഷ്യത്വം എന്നൊന്നില്ലേ?
ഉണ്ട്, ഇല്ലെന്നിടാരും പറഞ്ഞില്ലല്ലോ. പക്ഷെ അത് ജീവിച്ചിരിക്കുന്ന കാര്യത്തിലാണ് വേണ്ടത്, അല്ലാതെ ജീവിച്ചിരുന്നിട്ടും പ്രയോജനമില്ലാത്ത കാര്യത്തിലല്ല. ആ കൊച്ചു കിടപ്പിലായപ്പോ ഈ കിളവനെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതായിരിക്കും ഡോക്ടർ ഇപ്പൊ ആലോചിക്കുന്നത്. രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ എനിക്ക് ഒരു ദണ്ണവും ഇല്ല. പത്തല്ല ഇരുപത് കൊല്ലം ചികിത്സിക്കാം. ഇതാണോ സ്ഥിതി? അല്ലല്ലോ. ഇങ്ങനെ പത്തും പതിനഞ്ചും കൊല്ലം കിടന്ന് കിടപ്പി കിടന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ക്ലോസ് ആകുന്ന എത്ര ദിവസമുണ്ട് ഇല്ലേ?
കരയാതെ മോളെ, കരയാതെ, കരയാതെ, കരയാതെ മോളെ.
അച്ഛൻ ഉറങ്ങി തരാം.
അച്ഛൻ തോളെ കിടന്നുറങ്ങിക്കോ കേട്ടോ. കരയാതെ അച്ഛൻ്റെ തോളെ കിടന്നുറങ്ങിക്കോ. കരയാതെ മോളെ, അച്ഛൻ തോളെ കിടന്നുറങ്ങിക്കോ കേട്ടോ. കരയാതെ.
വാ മോളെ. മോള് കരയല്ലേ, നല്ല കുട്ടിയല്ലേ. ഇങ്ങനെ കരഞ്ഞാലോ? കരയാതെ മോളെ, ആന്റിയുടെ മോളല്ലേ, കരയല്ലേ. നാളെ ആന്റി മോൾക്ക് നല്ല കഥ പറഞ്ഞു തരാം. ഇപ്പൊ മോൾ ഉറങ്ങ.
സേതു, ഞാൻ ഡോക്ടർ വർമ്മയായിട്ട് ഡിസ്കസ് ചെയ്തു. നിർമ്മലയെ ഇൻഡെഫിനറ്റ് ആയിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ കിടത്തുന്നതുകൊണ്ട് വിശേഷിച്ച് കാര്യമൊന്നുമില്ല. മാത്രമല്ല, എത്ര നാളെന്ന് കരുതിയാ ഇവിടെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് തന്നെ വീട്ടിലും ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടുത്തുണ്ടല്ലോ. സീത ത്രൂ ഔട്ട് കൂടെ ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതല്ലേ നല്ലത്?
ഡോക്ടർ തീരുമാനിക്കുന്ന പോലെ.
എന്റെ മോള് ദുഃഖിക്കാതെ, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒക്കെ നേരെയാകും.
എനിക്ക് അമ്മയുടെ കൂടെ ചാച്ചണം. ചാച്ചി കൊണ്ട് പാപ്പ കുടിക്കണം.
വേണ്ട മോളെ, അമ്മയ്ക്ക് സുഖമില്ലാത്തല്ലേ, വേണ്ട മോളെ.
അപ്പൊ കൊടുത്തോ, അപ്പൊ അപ്പൊ കൊടുത്തോ, അപ്പൊ കൊടുത്തോ, അപ്പൊ കൊടുത്ത് പോയി കഥ പറഞ്ഞു നിന്നത് ഇതിന്റെ കണക്കില്ല. ആ.